എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾ ഓൾറെഡി റിസൾട്ട് പരിശോധിച്ചിട്ടുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു SSLC റിസൾട്ടിൻ്റെ മാർക്ക് പെർസെൻറ്റേജ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ SSLC പരീക്ഷയുടെ റിസൾട്ടിൻ്റെ ആ ഒരു മാർക്ക് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എങ്ങനെ കണ്ടുപിടിക്കാം, ഈ ഒരു മാർക്ക് പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ സിമ്പിളായിട്ട് അത് രണ്ട് മെത്തേഡ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രേഡ് പോയിന്റ് വെച്ചിട്ടും രണ്ടാമത്തേത് ഈ ഒരു മെത്തേഡ് വെച്ചിട്ടുമാണ്. അപ്പോൾ ജസ്റ്റ് അത് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എത്ര A+ കിട്ടി, എത്ര B+ കിട്ടി, അതുപോലെ എത്ര എ ഗ്രേഡ് കിട്ടി, അതുപോലെ എത്ര ബി ഗ്രേഡ് കിട്ടി, അതുപോലെ എത്ര C+ കിട്ടി, എത്ര സി ഗ്രേഡ് കിട്ടി, അതുപോലെ എത്ര D+ കിട്ടി, എത്ര ഡി കിട്ടി, അതുപോലെ എത്ര ഇ ഗ്രേഡ് കിട്ടി എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അപ്പോൾ ഇങ്ങനെ എഴുതി വെച്ച ശേഷം നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു 9 മുതൽ, അതായത് ഓരോ ഗ്രേഡിനും കൃത്യമായിട്ട് പോയിന്റ്സ് കൊടുത്തത് കാണാൻ പറ്റും. അതായത് A+ന് 9, അതുപോലെ തന്നെ എ ഗ്രേഡിന് 8, അതുപോലെ B+ന് 7, ബി ഗ്രേഡിന് 6, അതുപോലെ C+ന് 5, സി ഗ്രേഡിന് 4, D+ന് 3, അതുപോലെ ഡി ഗ്രേഡിന് 2, അതുപോലെ തന്നെ ഇ ഗ്രേഡിന് 1 എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10 A+ കിട്ടിയുള്ള ഒരു വിദ്യാർത്ഥിയുടെ മാർക്കാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 10 A+ കിട്ടിയുള്ള ഒരു വിദ്യാർത്ഥിക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് കിട്ടും എന്ന് അറിയുന്നതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ 10 ഗുണിക്കണം ഈ ഒരു A+. A+ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വിലയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് ഗ്രേഡ് പോയിൻ്റാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോ ഗ്രേഡിനും ഒരു നിശ്ചിത ഗ്രേഡ് പോയിൻ്റ് ഉണ്ട്. അതാണ് ഈ ഒരു 9 മുതൽ ഒരു 1 വരെ വന്നിട്ടുള്ള ഈ ഒരു ഗ്രേഡ് പോയിന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുന്ന സമയത്ത് A+ൻ്റെ നേരെയുള്ള ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് 9 ആണ്. അപ്പോൾ ഇവിടെ 10 A+ ആയതുകൊണ്ട് തന്നെ 10 ഗുണിക്കണം ഈ ഒരു A+ൻ്റെ ആ ഒരു ഗ്രേഡ് പോയിന്റ് 9. ഇത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 90 മാർക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു 90-നെ 100% കൺവേർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു 90 ഗുണിക്കണം ഈ ഒരു 100/90 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇതിനെ കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് 90-ൽ ഒരു തവണ 90 പോകും. അങ്ങനെ ടോട്ടൽ 1 × 100 100% വരും. അതായത് 100% മാർക്ക് ഈ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് 100% മാർക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ഈ ഒരു രീതിയിൽ 10 A+ അല്ല ഉള്ളത്, നിങ്ങൾക്ക് ഒരു 5 A+ഉം ഒരു എയും ബാക്കി B+ഉമാണെന്ന് വിചാരിക്കുക. അപ്പോൾ 5 A+ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ 5 A+, അതുപോലെ തന്നെ ഒരു എ ഗ്രേഡ്, അതുപോലെ തന്നെ ബാക്കി B+. ബാക്കി B+ എന്ന് പറയുമ്പോൾ 4 സബ്ജക്റ്റാണ്, 4 സബ്ജക്റ്റ് B+ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു കാൽക്കുലേഷൻ വരിക. 5 ഗുണിക്കണം A+ൻ്റെ വില, അതായത് A+ൻ്റെ ഗ്രേഡ് പോയിൻ്റ് എത്രയാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് കൂട്ടിയിട്ട് 1 ഗുണിക്കണം ഈ ഒരു എ ഗ്രേഡിൻ്റെ വില എത്രയാണ് എന്നുള്ളത് എഴുതണം. അതിനുശേഷം ഒരു 4 ഗുണിക്കണം B+ൻ്റെ വില എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ആ ഒരു കാൽക്കുലേഷൻ വരിക.
അപ്പോൾ അതിനുശേഷം നമുക്കിതിൻ്റെ വില കൊടുത്ത് നോക്കാം. 5 ഗുണിക്കണം എ പ്ലസിൻ്റെ വില എന്ന് പറയുമ്പോൾ 9 ആണ്. ഇതിൻ്റെ കൂടെ 1 ഗുണിക്കണം എയുടെ വില എന്ന് പറയുന്നത് 8 ആണ്. അതിനുശേഷം ഇതിനോടൊപ്പം പ്ലസ് ഇട്ടിട്ട് 4 ഗുണിക്കണം, 4 ഗുണിക്കണം ഈ ഒരു ബി പ്ലസിൻ്റെ വില എ. അപ്പോൾ ഇത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കൂട്ടുന്ന സമയത്ത് നമുക്ക് 81 കിട്ടുക. അതായത് 81 ടോട്ടൽ വാല്യൂ കിട്ടുക. അപ്പോൾ ഈ ഒരു 81 വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു 81-നെ ഈ ഒരു 100/90 കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു 81 ഗുണിക്കണം 100/90 കൊണ്ട് ഗുണിക്കുക. 90 കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് ഇവിടെ ബ്രാക്കറ്റ് ഇട്ട് നിങ്ങളൊരു കാൽക്കുലേറ്റർ ഉപയോഗിച്ച് ഗുണിക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ 81 × 100/90 എന്നുള്ളത് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 81 ഗുണിക്കണം 100/90 അതായത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം 90% മാർക്കാണ് കിട്ടുക. അതായത് 90% മാർക്കാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ 90% മാർക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് പറയാം. അതായത് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കുള്ള ഓരോ ഗ്രേഡിനും എത്ര ടോട്ടൽ നിങ്ങൾക്ക് ഓരോ ഗ്രേഡുകൾ ഉണ്ട്, അതായത് എത്ര എ പ്ലസ് ഉണ്ട്, എത്ര എ ഉണ്ട്, എത്ര ബി പ്ലസ് ഉണ്ട് എന്ന കാര്യം എഴുതി വെക്കുക. അതിനുശേഷം ആ ഒരു ഗ്രേഡുകൾക്ക് നേരെ നിങ്ങൾക്ക് ഇതുപോലെ ഗ്രേഡ് പോയിന്റ്സ് കാണാൻ പറ്റും. ആ ഒരു ഗ്രേഡ് പോയിന്റ്സ് ഓരോ ഗ്രേഡിനും എത്രയാണ് വരുന്നത് അതിനെ ഗുണിക്കുക. അതായത് ഇപ്പോൾ 5 എ പ്ലസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു എ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബി പ്ലസ് ഉണ്ട് എങ്കിൽ, അതായത് ഒരു ബി പ്ലസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് 5 ഗുണിക്കണം എ പ്ലസിൻ്റെ വില 9 ആണ്, അതിനോടൊപ്പം ഒരു എ ആണ്, അപ്പോൾ 1 ഗുണിക്കണം 8, ഇതിനോടൊപ്പം ഈ ഒരു 4 ബി പ്ലസ് ആണ്, അതായത് ഒന്നല്ല 4 ബി പ്ലസ് ആണ്. അപ്പോൾ ഈ ഒരു 4 ബി പ്ലസ് ഉണ്ടാകുമ്പോൾ 4 × എ, ഈ ഒരു രീതിയിൽ ജസ്റ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ടോട്ടൽ എത്രയാണോ കിട്ടുന്നത് ആ ഒരു കിട്ടുന്നതിനെയാണ് നിങ്ങൾ ആ ഒരു കിട്ടുന്ന മാർക്കിനെ നിങ്ങൾ ഈ ഒരു 100/90 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് 100-ൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അതായത് ഈ ഒരു ഇതിൻ്റെ സൂത്രവാക്യം എന്ന് പറയുന്നത് TGP × 100/90 എന്നുള്ളതാണ് ഈ ഒരു കാൽക്കുലേഷൻ ചെയ്യാനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത്. TGP എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ ഗ്രേഡ് പോയിൻ്റ് ആണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഇത്ര എ പ്ലസ് ഉണ്ട്, ഇത്ര ഇതുണ്ട് എന്നുള്ളതിന് അനുസരിച്ച് ഓരോ ഗ്രേഡിൻ്റെയും പോയിന്റ്സ് വെച്ച് ഗുണിച്ചിട്ട് നിങ്ങൾക്ക് ആ ടോട്ടൽ കിട്ടുന്നതിനാണ് TGP എന്ന് പറയുന്നത്. ഇതിനെ 100 ബൈ അതായത് ഈ ഒരു 100/90, അതായത് 100/90 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ് കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഈസിയാണ് കുറച്ചുകൂടി. അപ്പോൾ ഈ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര എ പ്ലസ് ഉണ്ട് അതിനെ, അതായത് എ പ്ലസിൻ്റെ വില എന്ന് പറയുന്നത് 95 ആണ്. അതായത് ഈ ഒരു ആകെ, അതായത് 10 മാർക്കിൻ്റെ ഡിഫറൻസ് ആണ്, അല്ലെങ്കിൽ 5 മാർക്കിൻ്റെ ഡിഫറൻസ് ആണ് ഓരോ ഗ്രേഡ് തമ്മിലുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു മിഡിൽ പോയിന്റ്സ് എടുത്തുകൊണ്ട് നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. അതായത് 10% വ്യത്യാസമാണ് വരിക. അപ്പോൾ ഈ ഒരു 10% മിഡിൽ ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റ് വെച്ചിട്ട് ആ ഒരു പോയിന്റിലുള്ള ആ ഒരു മാർക്ക് വെച്ചിട്ട് നിങ്ങളുടെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കുന്നതാണ് രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എ പ്ലസിൻ്റെ വില 95 ആയിട്ട് എടുക്കുക, എയുടെ വില 85, ബി പ്ലസിൻ്റെ വില 75, ബിയുടെ വില 65, സി പ്ലസിൻ്റെ വില 55, സിയുടെ വില 45, ഡി പ്ലസിൻ്റെ വില 35, അതുപോലെ ഡിയുടെ വില 25, ഇയുടെ വില 15. ഈ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കുക. അതിനുശേഷം 10 എ പ്ലസ് ഉള്ള ഒരു വിദ്യാർത്ഥി എന്ന് വിചാരിക്കുക. 10 എ പ്ലസ് ഉണ്ടെങ്കിൽ 10 ഇൻറ്റു A+ എന്നുള്ളതാണ് ഇതിന് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു 10 ഗുണിക്കണം എ പ്ലസിൻ്റെ വില എന്ന് പറയുന്നത് 95 രണ്ടാമത്തെ മെത്തേഡിൽ. അപ്പോൾ 95 10 ഇൻറ്റു 95 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം 950 ഉത്തരം വരിക, 950 ആണ്. അപ്പോൾ ഈ ഒരു 950 ഉത്തരം വരുന്നത്. ഇതിനെ ആകെ സബ്ജക്റ്റുകളുടെ എണ്ണം കൊണ്ട്, അതായത് 10 സബ്ജക്റ്റാണുള്ളത്, അപ്പോൾ 10 സബ്ജക്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ 950 ബൈ 10 എന്ന് പറയുമ്പോൾ ഈ ഒരു 0 0 പോയി, അപ്പോൾ 95% മാർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനിയിപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് നേരത്തെ പറഞ്ഞതുപോലെ 5 A+ ആണെന്ന് വിചാരിക്കുക, 5 A+ ആണ്, അതുപോലെ തന്നെ ഒരു എ ഗ്രേഡ് ആണ്, അതുപോലെ 4 B+ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെയെങ്കിൽ എങ്ങനെയാണ് മാർക്ക് പെർസെൻറ്റേജ് രണ്ടാമത്തെ മെത്തേഡിൽ കണ്ടുപിടിക്കുക എന്ന് നോക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് മെത്തേഡ് 2 ആണ്, മെത്തേഡ് 2 ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് 5 ഇൻറ്റു എ പ്ലസിൻ്റെ വില 95 ആണ്. അപ്പോൾ 95 പ്ലസ് 1 ഇൻറ്റു 85, ബി ഈ ഒരു എ ഗ്രേഡിൻ്റെ വില എന്ന് പറയുന്നത് 85 ആണ്. അപ്പോൾ ഈ ഒരു 85 പ്ലസ് 4 ഇൻറ്റു ബി പ്ലസിൻ്റെ വില എന്ന് പറയുമ്പോൾ 75 ആണ്. അപ്പോൾ 75 ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ് അനുസരിച്ച് നിങ്ങൾ ഈ ഒരു മാർക്ക് കൃത്യമായിട്ട് എഴുതുക. അപ്പോൾ അതിൻ്റെ ഗ്രേഡ് എങ്ങനെയാണെന്ന് അനുസരിച്ച് കൃത്യമായിട്ട് ഇതുപോലെ നിങ്ങൾ എഴുതേണ്ടതാണ്. അപ്പോൾ 5 ഇൻറ്റു 95 അതുപോലെ തന്നെ ഈ ഒരു 1 ഇൻറ്റു 8 എന്നുള്ളത് എത്രയാണ് എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത്, അതായത് അപ്പോൾ 5 ഇൻറ്റു 95 എന്ന് പറയുമ്പോൾ 475 വരിക. ഇതിനോടൊപ്പം 1 ഇൻറ്റു 8 85 എന്ന് പറയുമ്പോൾ 85 ആണ്. അതുപോലെ തന്നെ 4 ഇൻറ്റു 75 എന്ന് പറയുമ്പോൾ 300 വരിക. അപ്പോൾ ഇങ്ങനെയുള്ളതിനെ ടോട്ടലായിട്ട് നിങ്ങൾ കൂട്ടുക. അപ്പോൾ ഇങ്ങനെയുള്ളതിനെ ഇതിനെ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം 775-ഉം, അതായത് അപ്പോൾ ഇതിനെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുക ഏകദേശം 860 മാർക്കാണ് കിട്ടുക. അതായത് 860 മാർക്കാണ് കിട്ടുക. അപ്പോൾ ഈ 860-നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു 10 കൊണ്ട് ഹരിക്കുക. അതായത് ഈ ഒരു 860-നെ 10 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 0 0 പോയി 86% മാർക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് രണ്ട് മെത്തേഡുകൾ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗ്രേഡ് പോയിന്റ് വരിക എന്ന് പറയുന്നത് ആദ്യത്തെ മെത്തേഡ് ഉപയോഗിക്കുന്നതാണ്. അതായത് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ ഗ്രേഡ് പോയിന്റ്സ് ഉണ്ടാവുക. രണ്ടാമത്തെ മെത്തേഡിൽ ആദ്യത്തേതിനെ അപേക്ഷിച്ച് ഗ്രേഡ് പോയിന്റ്സ് കുറവായിരിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അതായത് മാർക്ക് പെർസെൻറ്റേജ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ മെത്തേഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.